Hello guys, welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയുടെ സുസ്വാഗതം ഗൈസ്. ഇപ്പം നമ്മൾ പുതിയ ബാക്ക്ഗ്രൗണ്ട് ആണ് അല്ലേ എല്ലാ ഗൈസ്. ഇന്ന് നമ്മൾ അമ്മയ്ക്ക് ഇത് പെഡിക്യൂർ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. സോ അപ്പോൾ അതുകൊണ്ട് അവിടെ ഇങ്ങനെ ഇരുന്ന് ചെയ്യാനുള്ള സ്ഥലമില്ല. ഇതാണ് എൻ്റെ റൂം, ഇത് മാളുവിൻ്റെ റൂം. അപ്പോൾ ഇരുന്ന് ചെയ്യാനുള്ള സ്ഥലമില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ എറാത്ത് വെച്ച് ഒരാൾക്ക് പരിപാടി കാണിക്കാൻ വേണ്ടി പോകുന്നത്. So let's get in the video. അപ്പോൾ ഇതാണ് നമ്മുടെ കഥാനായികയുടെ കാലിലാണ് ഇന്ന് പരിപാടികൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോണത്. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം കൈ. സ്ലിപ്പറൊക്കെ ഇട്ടിരിക്കുകയാണ്, വീട്ടിൽ നിന്ന് സ്ലിപ്പറൊക്കെ ഇട്ടിരിക്കുകയുള്ളൂ കാല് വേദനയെന്ന്. സോ ആദ്യം എൻ്റെ അമ്മയുടെ കാലിൽ ഒരു റെഡ് ശരി ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു, എല്ലാം അടിച്ച് പോയി. എൻ്റെ റെഡ് നെയിൽ പോളിഷ് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ പോരും പോരായ്മയൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ റിമൂവ് ചെയ്ത് കൊടുക്കണം. ഞാൻ ആദ്യമായിട്ടാണ് ഒരു ക്യൂടെക്സ് റിമൂവ് ചെയ്യുമ്പോഴത്തേക്ക് ഇക്കിളിയാവണമെന്നും പറഞ്ഞ് ബഹളം വയ്ക്കണ ഒരാളെ കാണുന്നത്. ഇക്കിളിയാവണമെന്നും പറഞ്ഞ് അക്രമമായിരുന്നു ഗൈസ്, ഇക്കിളിയുടെ അക്രമം. അങ്ങനെ അതെല്ലാം റിമൂവ് ചെയ്ത് കഴിഞ്ഞ് ഞാൻ യൂസ് ചെയ്ത പ്രോഡക്റ്റിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ കൊടുത്തേക്കാം. അത് നന്നായിട്ട് രണ്ട് കാലിൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞ്, കാരണം ഇപ്പം നിങ്ങൾ പെഡിക്യൂറൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് പോകണമെന്നുണ്ടെങ്കിൽ നെയിൽ പോളിഷൊക്കെ റിമൂവ് ചെയ്തിട്ട് വേണം ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോഴത്തേക്കും നിങ്ങൾക്ക് നഖം വെട്ടാനൊക്കെ കുറച്ചുകൂടെ ഈസി ആയിരിക്കും. കൊവിരുമ്പോഴത്തേക്കും നഖം വെട്ടാൻ ഈസി ആയിരിക്കും നിങ്ങൾക്ക്. അതിന് ശേഷം ഈ പെഡിക്യൂറൊക്കെ ചെയ്തതിന് ശേഷം പിറ്റേ ദിവസം ഒരു നെയിൽ പോളിഷൊക്കെ ഇടുമ്പോൾ ഗായ്സ് കാലൊക്കെ മൊണാൾട്ടടിച്ചിരിക്കും. അതുകൊണ്ട് ഇങ്ങനെ ചെയ്താൽ മതി. ജസ്റ്റ് നെയിൽ പോളിഷ് ഒന്ന് റിമൂവ് ചെയ്ത് കൊടുക്കുക. ഇതാണ് നമ്മൾ ആദ്യം ചെയ്യണ സ്റ്റെപ്പ് എന്ന് പറയുന്നത്. അതിനുശേഷം നമ്മൾ ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത് പറഞ്ഞാൽ ഒരു ബേസിൻ്റെ ഇതേപോലെ ബേസിനെടുത്തിട്ട് ഞാൻ ചൂടുവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഈ ചൂടുവെള്ളം ഒഴിച്ച് വേണേൽ കാലെടുത്ത് വയ്ക്കരുത്, പൊള്ളിപ്പോവും. അതുകൊണ്ട് ഞാൻ ആദ്യമേ പറഞ്ഞു, അയ്യോ കാല് വയ്ക്കല്ലേ, എങ്കിൽ എനിക്ക് ഇനി ഒരു എൻ്റെ മരണം വരെ എനിക്കിവിടെ ജീവിച്ച് പോകാൻ പറ്റില്ല, പണ്ട് നീ വീഡിയോ എടുക്കാൻ വേണ്ടി എൻ്റെ കാല് പൊള്ളിച്ചോളല്ലേ എന്ന് പറയും. അതുകൊണ്ട് ഞാൻ ചൂടുവെള്ളം ഒഴിച്ചതിന് ശേഷം അത് കഴിഞ്ഞിട്ട് എഗെയിൻ ഞാൻ അതേ ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവന്ന് തണുത്ത വെള്ളവും കൂടെ ഒഴിച്ചാൽ നമ്മൾ പൈപ്പിൽ നിന്ന് എടുക്കുന്ന വെള്ളം കൊണ്ടുവന്ന് ഒഴിച്ച് അപ്പോഴത്തേക്ക് ഇളം ചൂടുവെള്ളം കിട്ടും. കാല് മറ്റേ വെട്ടി തിളച്ചോളം ഇളം ചൂടുവെള്ളം കിട്ടും. ആ ഇളം ചൂടുവെള്ളത്തിലോട്ട് കാല് വെച്ച് നോക്കിയപ്പം ജസ്റ്റ് ഒന്ന് നോക്കിയപ്പോഴത്തേക്ക് ഓക്കെ, കാലിന് വയ്ക്കാൻ വേറെ സീനൊന്നുമില്ല എന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു ടീസ്പൂൺ ഉപ്പെങ്കിൽ ഉപ്പ്. അതിനുശേഷം ഞാൻ ഷാമ്പു ഇട്ട് കൊടുത്ത്, ഷാമ്പു ഇട്ട് നന്നായിട്ട് പതപ്പിച്ചിട്ട് അമ്മയുടെ അടുത്ത് കാല് വെച്ചോളാൻ പറഞ്ഞു. കാല് വെച്ചിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തോളാൻ പറഞ്ഞ്. അപ്പോഴത്തേക്ക് കടവാവൽ പോലെ അനിയത്തി വെളിയിൽ നിന്ന് ബാക്കിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോയി. അപ്പോൾ പിന്നെ അവിടെ അടിയും ബഹളവും സംസാരമൊക്കെയാണ്. ഓക്കെ, നമ്മൾ മൂന്നുപേരുടെ പിന്നെ പിന്നെ സംസാരവും ബഹളവും അടിയൊക്കെ ആവും. അവിടെ കണ്ടാ ഞാൻ മണാൾട്ടടിക്കാൻ എൻ്റെ ചുണ്ട് മുഖമൊക്കെ വെക്കും, അയ്യോ. ഓക്കെ, അപ്പോൾ ഇതിങ്ങനെ വച്ചേക്കും. ഇത് വയ്ക്കുമ്പോഴത്തേക്ക് ഒരു 10 15 10 മിനിറ്റ് അല്ലെങ്കിൽ 15 മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്ക് നമ്മുടെ കാല് നല്ലപോലെ കൊവിരും, കുതിർക്കും. നമ്മളിവിടെ തിരുവനന്തപുരം നെടുമങ്ങാടുള്ള ഒരു കൊവിരുമെന്ന് പറയും. മണാൾട്ടടിക്കുന്ന കൂടിയ കൂടിയ ആൾക്കാർ കുതിരും എന്ന് പറയും, കുവിരും ആന്തരയ്ക്ക് പറയും. അപ്പോഴത്തേക്ക് അഴുക്കെല്ലാം ഒന്ന് ഇളകും. അതിന് ശേഷം അഴുക്കൊക്കെ ഇളകിയ കാലിൽ നിന്നും ഞാനതങ്ങോട്ടെടുത്ത് മാറ്റിയിട്ട് കാല് നന്നായിട്ട് തുടച്ച് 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 നന്നായിട്ട് തുടച്ചെടുത്ത്, നന്നായിട്ട് തുടച്ചെടുത്തതിന് ശേഷം ഞാൻ കുറേ നാളായിട്ട് ആമസോണിൽ അമ്മയ്ക്ക് വേണ്ടിയിട്ട് വാങ്ങിച്ചു വെച്ചേക്കണ സാധനമാണ് കാലസ് റിമൂവർ എന്ന് പറയും. അതായത് നമ്മുടെ ഈ കാലിലെ ഉപ്പൂറ്റിയിലൊക്കെ നമുക്ക് ഇത് വരുമല്ലോ, വിണ്ട് കീറൽ വരും. അല്ലെങ്കിൽ നമ്മുടെ ഉപ്പൂറ്റിയെ കുറേ നാൾ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ കുറച്ച് കട്ടിയാവും. അപ്പോൾ കട്ടിയായിട്ട് കുറേ നാൾ കഴിയുമ്പോൾ ഇത് വിണ്ട് കീറാൻ, എനിക്കിപ്പോൾ ഉണ്ട് അമ്മയ്ക്കൊക്കെ വിണ്ട് കീറലുണ്ട്. അമ്മയൊക്കെ പണ്ട് പാറക്കല്ലിൽ ഇങ്ങനെ ഉരച്ചൊരച്ചൊരച്ച് നമ്മൾ തോട്ടിൽ നിന്നാണ് കുളിക്കണം. അപ്പോൾ കുളിക്കുമ്പോൾ പാറക്കല്ലിൽ ഉരച്ചൊരച്ചൊരച്ചൊരച്ച് കഴിയുകയാണ്, വിണ്ട് കീറലൊന്നുമില്ല. അപ്പം അതുകൊണ്ട് ബാക്കിൽ ഇതേ കണക്ക് ഈ കാലസ് റിമൂവിങ് ജെല്ല് ഞാൻ നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുകയാണ്. നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇത് ഭയങ്കര അടിപൊളി സാധനമാണ് കേട്ടോ, നല്ല സാധനമാണ്. അപ്പോൾ ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഓൾറെഡി നമ്മുടെ കാലൊക്കെ നല്ല കൊവുന്ന് നല്ല സെറ്റായിട്ട് സോഫ്റ്റായിട്ട് ഇരിപ്പുണ്ട്. അപ്പം നമുക്ക് ആ ഉപ്പൂറ്റിയിലുള്ള ഡെഡ് സെൽസൊക്കെ എടുത്ത് കളയാൻ വേണ്ടിയിട്ട് ഭയങ്കര ഈസിയാണ്. അപ്പം ഇപ്പം ഇതൂടെ ഇട്ട് കൊടുക്കുമ്പോഴത്തേക്ക് പെട്ടെന്ന് റിമൂവായി വരും. അപ്പോൾ ഇത് തീരാറായി. ഞാനുള്ള ജെല്ലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്ത് നന്നായിട്ട് തേച്ച് കൊടുക്കുകയാണ്. തേച്ച് കൊടുത്ത് ഒരു 10 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. ഇപ്പം നിങ്ങൾക്ക് ഇതില്ലാന്നുണ്ടെങ്കിൽ ഇത് തന്നെ വേണമെന്ന് ഒരു ഇതുമില്ല. നിങ്ങൾക്ക് പ്യൂമിക് സ്റ്റോൺ മതി, ഇല്ലെങ്കിൽ ഒരു പാറക്കല്ലിൽ കാലങ്ങോട്ട് ഉരച്ച് കഴുകിയാലും മതി ഗൈസ്. ഇത് തന്നെ വേണമെന്ന് ഒരു നിർബന്ധവുമില്ല. കാരണം ഇത് ചെയ്തതിന് ശേഷം പാറക്കല്ലിട്ട് ഉരയ്ക്കുമ്പോൾ തന്നെ കാലസ് നന്നായിട്ട് റിമൂവായി പോവും. അപ്പം അങ്ങനെ ചെയ്താലും മതി. ഇപ്പോൾ ഒരു പാറക്കല്ല് കൊണ്ടുവന്ന് ഉരയ്ക്കാനുള്ള ഒരു സംഭവം നമുക്കിവിടെ പറ്റാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ പാറക്കല്ല് മതി. ഓക്കെ, തുണി വേണം കല്ലിലിട്ട് കഴുകിയാലും മതി. സോ അതിന് ശേഷം ഇങ്ങനെ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് നമ്മുടെ ഒരു ആയുധമാണ്. ഇത് കണക്കൊരു തുടയിലൊരു തുണിയൊക്കെ എടുത്തിട്ട് മുട്ടിലൊരു തുണിയൊക്കെ എടുത്ത ശേഷം ഇതാണ് കാലസ് റിമൂവർ കിട്ടും, അല്ലെങ്കിൽ പ്യൂമിക് സ്റ്റോൺ എന്ന് പറഞ്ഞ സാധനവും വാങ്ങാൻ കിട്ടും. ഇതെടുത്തിട്ട് നമ്മുടെ അമ്മേരെ കാലിൽ ഉപ്പൂറ്റി ഉണ്ടല്ലോ, ഉപ്പൂറ്റി ആ സൈഡൊക്കെ നന്നായിട്ട് ഇങ്ങനെ ചിരണ്ടി ഇങ്ങനെ ഇങ്ങനെ ചിരി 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 നമ്മൾ മറ്റേ വെജിറ്റബിൾസൊക്കെ ഗ്രേറ്റ് ചെയ്ത് കൊടുക്കണമെങ്കിൽ ഇത് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇത് എൻ്റെ പൊന്ന് ഗൈസ്, എവിടെ നിന്ന് എൻ്റെ മോൻ കണ്ടായിരുന്നു ഇത് എവിടെ നിന്നൊക്കെ ഇഷ്ടം പോലെ ഡെഡ് സെൽസ് ഉണ്ടായിരുന്നു. സീരിയസ്ലി എൻ്റെ കണ്ട ഇപ്പം നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് വരയ്ക്കുന്ന തന്നെ കണ്ട അതിൽ ഫുള്ള് ഇരുന്ന് എനിക്കെന്ന് പറഞ്ഞാൽ ഈ ടാൻ മാറ്റണം, ഒന്ന് ബ്രൈറ്റ് ആക്കണം അത്ര ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഇത്രയും കാലസൊക്കെ ഇളകി വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല ഗൈസ്. അങ്ങനെ രണ്ട് കാലും നന്നായിട്ട് ഞാൻ ഇളക്കി നന്നായിട്ട് കൊടുത്ത്. അപ്പോൾ ഇത് നല്ല ഇതാണ്. അയ്യോ കണ്ടായിരുന്നു മറ്റേ ചീവുളിയൊക്കെ ഇട്ട് ചീവണൊക്കെ ചീവി കൊടുക്കുകയാണ്. കാരണം അത്രയും റിമൂവ് ചെയ്ത് കൊടുക്കുകയാണ്. കണ്ടാ എൻ്റെ ബാക്കിലൊക്കെ എൻ്റെ തറയിൽ ഫുള്ളും ഇത് കണക്ക് ഇപ്പോൾ കാലസ് വന്ന് വീണിട്ടുണ്ട്. അതായത് ഡെഡ് സെൽസ് വന്നിട്ടുണ്ട്. എൻ്റെ പൂച്ചകളെ കന്തം വിട്ട് പോകണം, യ്യോ അമ്മാച്ചുവിൻ്റെ കാലിൽ എത്ര അഴുക്കുകളുണ്ടായിരുന്നാന്ന്. അതിന് ശേഷം ഞാൻ അമ്മേടെ കാലിൽ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ എടുത്തിട്ടുള്ളത് അരിപ്പൊടിയും കോഫി വെള്ളവും. കോഫി ഇരുന്ന് കട്ട പിടിച്ച് പോയത് കൊണ്ട് തന്നെ ഞാൻ കോഫി വെള്ളമാണ് എടുത്തത്. നിങ്ങൾ കോഫി പൗഡർ എടുക്കുക. എന്നിട്ട് നന്നായിട്ട് കാല് ഒര ഒര ഒരാന്ന് പറഞ്ഞ് നന്നായിട്ട് കാല് തേച്ചിട്ട് സ്ക്രബോട് സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണ്. അങ്ങനെ നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴാണ് അഴുക്ക് നന്നായിട്ട് ഇളകുന്നത്. അപ്പം അത് ഇങ്ങനെ നന്നായിട്ട് നന്നായിട്ട് ഇളകി കണ്ടിട്ട് പൂച്ചകളൊക്കെ ഇങ്ങനെ നോക്കിയിട്ട് പോവുകയാണ്. ആ പോയത് ഐശുവിൻ്റെ മോളാണ്. ഓരോരുത്തർക്കും പേരുണ്ട് കേട്ടോ. ഒന്നെങ്കിൽ ആ തള്ളേരെ പേര് അറിയപ്പെടുന്നു, അല്ലെങ്കിൽ മക്കൾക്ക് സ്വന്തം പേരിൽ അറിയപ്പെടുന്നു. ഓക്കെ, ഒന്നും ചില്ലറയൊന്നും അല്ല ഗൈസ്. 10-25 പൂച്ചയ്ക്ക് പേരിടാൻ മണാളിട്ടുണ്ട്.
ഇതാ നമ്മുടെ രമേരെ മോനോ മോളോ അതുവഴി പോവേണ്. ഓക്കെ, അപ്പം നന്നായിട്ട് സ്ക്രബ് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്ക് ഡെഡ് സെൽസ് മാറും. പിന്നെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം കോഫി എടുക്കുമ്പോൾ സൺടാൻ പോവാനും നമ്മുടെ സ്കിന്നൊന്ന് ബ്രൈറ്റൻ ആവാനും സോഫ്റ്റ് ആവാനും നല്ലതാണ്. അരിപ്പൊടി നമ്മുടെ സ്കിൻ ബ്രൈറ്റനിങ്ങിന് അടിപൊളിയായിട്ടുള്ള സാധനമാണ്. സോ അതുകൊണ്ട് നന്നായിട്ട് നല്ല പോലെ സ്ക്രബ് ചെയ്ത് കൊടുക്കുകയാണെന്ന് വെച്ചാൽ പിടിച്ച പിടി അങ്ങനെയല്ല, അല്ല അങ്ങനെ സ്ക്രബ് ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ തൊലിയും കൂടെ കൈ വരും. അത്രയും ഒരു മൊണാൾട്ട് വേണ്ട, നമുക്ക് നല്ല സോഫ്റ്റായിട്ട് ജെന്റിലായിട്ട് ഹാൻഡിൽ ചെയ്യാന്നുള്ളതേ ഉള്ളൂ. അപ്പം നന്നായിട്ട് ഇത് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം ഇത് നല്ല പോലെ സ്ക്രബോട് സ്ക്രബ് ചെയ്ത് മൊണാൾട്ടടിച്ചു ഞാൻ. ഓക്കെ, അപ്പം പിന്നെ പറയണമെന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് എന്ത് ഇൻഗ്രീഡിയൻസ് വേണോ ആഡ് ചെയ്യാം. ഒരു തുള്ളി നാരങ്ങ നീര് വേണമെങ്കിൽ ആഡ് ചെയ്യാം. ഞങ്ങൾ നാരങ്ങ നീരൊന്നും എടുത്തില്ല, കാരണം അമ്മ എന്തായാലും നാളെയൊക്കെ പോയി കാലൊക്കെ എടുത്ത് വെയിലത്ത് വെച്ചുകൊണ്ടിരിക്കണേണ്. അപ്പം എന്തായാലും ഞാൻ അതുകൊണ്ട് അമ്മയ്ക്ക് ചെയ്യില്ല. ഇപ്പം നിങ്ങളാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് അമ്മമാർക്കെന്നല്ല എല്ലാവർക്കും ചെയ്യാം, കൊച്ചുപിള്ളേരൊന്നും ചെയ്യണ്ട. ഒരു 15 വയസ്സ് അല്ലെങ്കിൽ 15 വയസ്സിന് ശേഷമുള്ളവർ ചെയ്തോ. 15 വയസ്സിനോട് ശേഷം 20 വയസ്സിനുള്ളവർ ശേഷം സ്ക്രബ് ചെയ്താൽ മതി. 15 വയസ്സിന് ശേഷമുള്ളവർ സ്ക്രബ് ചെയ്യാൻ നിൽക്കണ്ട. കാലൊക്കെ മുറ്റുമുരടാണെന്നുണ്ടെങ്കിൽ സ്ക്രബ് ചെയ്തു. സ്ക്രബ് ചെയ്തപ്പം തന്നെ അമ്മയുടെ കാല് നല്ല ബ്രൈറ്റ്നസ് ഉണ്ടായിരുന്നു. വെച്ചാൽ നല്ല വെട്ടം വീണ് കാല്. പിന്നെ അമ്മയുടെ കാലിൽ വെച്ചാൽ നമുക്ക് ഈ പ്രായമാകുമ്പോൾ നമുക്ക് റിങ്കിൾസ് അല്ലെങ്കിൽ ബ്ലെമിഷൊക്കെ അതൊക്കെ ഉണ്ട് അമ്മയുടെ കാലിൽ, നമുക്കും വരും. ഓക്കെ, അതൊക്കെ കോമൺ ആണ്. എൻ്റെ രമ ഇരുന്നോ കണ്ട അമ്മ തൊട്ടടുത്ത്, അമ്മയുടെ തൊട്ടടുത്തിരിക്കുന്ന രമ. കസേരയിലൊക്കെ കാണാൻ കുറച്ച് പേര് ഇരിപ്പുണ്ട്. ഓക്കെ, അതിന് ശേഷം ഞാൻ അമ്മയുടെ കാലിൽ മാസ്ക് ഇട്ട് കൊടുക്കണം. അതിനകത്ത് ഞാൻ എടുത്തിട്ടുണ്ട് കടലമാവ്, കോഫി പൗഡർ അല്ലെങ്കിൽ കോഫിയുടെ വെള്ളം, ഇതെല്ലാം എടുത്തിട്ട് ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടി, ഒരു പിഞ്ച് വെച്ചാൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും കൂടെ എടുത്തിട്ടുണ്ട്. സോ ഇതെടുത്തിട്ട് നന്നായിട്ട് മിക്സ്, വാഴയ്ക്കപ്പോക്ക് പൊതിഞ്ഞെടുക്കുന്ന കണക്ക് പൊതിഞ്ഞെടുക്കുക. എന്നിട്ടൊരു 20 മിനിറ്റ്സ് വെയിറ്റ് എടുക്കുക. കാരണം ഞാൻ ഇത് തിക്കായിട്ടാണ് അപ്ലൈ ചെയ്ത് കൊടുത്തത്. അപ്പം സമയമെടുക്കും സാധനം ചെയ്ത് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരു 20 മിനിറ്റ്സ് നന്നായിട്ട് വച്ച് കൊടുക്കുക. സെറ്റായിട്ടിരിക്കും കാല്, സെറ്റായിട്ടിരിക്കും. എന്നിട്ട് ഇപ്പം ഞാൻ പറയുകയാണ്, ഇത് കഴുകി കഴിഞ്ഞതിന് ശേഷം നിങ്ങളൊരു മോയ്സ്ചറൈസറോ കുറച്ച് വെളിച്ചെണ്ണയോ ഇല്ലെങ്കിൽ ആൽമണ്ട് ഓയിലോ അർഗൻ ഓയിലോ റോസിബ് ഓയിലോ ഇങ്ങനെയുള്ള എന്തെങ്കിലും അപ്ലൈ ചെയ്ത് കൊടുക്കുക. കാരണം കാല് ഡ്രൈ ആവാനൊക്കെ ചാൻസ് ഉണ്ട്. പിന്നെ ഇതൊരു ദിവസം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാകും. കണ്ടിന്യൂസ് ആയിട്ട് നിങ്ങൾ കുറേ ദിവസം ചെയ്യണം, അപ്പോഴാണ് നിങ്ങൾക്ക് നല്ല റിസൾട്ട്. എന്ന് വെച്ചാൽ എന്നും ചെയ്യാനല്ല, വീക്കിലി ഒരു ട്വൈസ് അല്ലെങ്കിൽ വീക്കിലി വൺസ് ആയാലും മതി. വീക്കിലി വൺസ് അപ്പോൾ ആ മാസത്തിൽ 4 ദിവസം ചെയ്യുമ്പോൾ ഭയങ്കര റിസൾട്ട് വരും. നിങ്ങൾക്ക് ഫസ്റ്റ് ടൈം ചെയ്യുമ്പോൾ തന്നെ നല്ല റിസൾട്ട്. കാരണം ഇത് തന്നെ അമ്മയുടെ കാലിൽ നല്ല റിസൾട്ട് ഉണ്ടായിരുന്നു ഗൈസ്, ഭയങ്കര റിസൾട്ട് ഉണ്ടായി, പറയാതിരിക്കാൻ വയ്യ. കാരണം അപ്പം കുളിക്കാതിരുന്ന് കുളിക്കുമ്പോൾ ഒരു അഴുക്ക് പോകുമ്പോൾ ഒരു വൃത്തി വരും, അതേ കണക്കായിരുന്നു. കാരണം ക്ലീൻ ചെയ്യാമായിരുന്നു, ക്ലീൻ ചെയ്യുമ്പോഴത്തേക്ക് ഭയങ്കര ഡിഫറൻസ് ആയിരുന്നു. നിങ്ങൾക്ക് ലൈക്ക് ഡിഫറൻസ് അറിയാൻ വേണ്ടി പറ്റും. സോ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കും, നിങ്ങൾക്ക് നല്ല ഡിഫറൻസ് അറിയാൻ വേണ്ടിയിട്ട് പറ്റും. സോ അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്ത് നോക്കുക ഗൈസ്. ഞാൻ ഇതിന് ശേഷം അമ്മയുടെ കയ്യിൽ എണ്ണ ഇട്ട് തേക്കാൻ വേണ്ടി പോകണം. So tata, bye bye.